ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സുകാരുടെ ആസിഡുകളും ബേസുകളും എന്ന ചാപ്റ്ററാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ലബോറട്ടറി സൂചകങ്ങൾ. നിങ്ങൾ പരിചയപ്പെട്ട നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറുകൾക്ക് പുറമെ ലബോറട്ടറിയിൽ സാധാരണയായി ഉപയോഗിക്കുന്ന രണ്ട് സൂചകമാണ് ഫിനോഫ്തലീനും മീഥൈൽ ഓറഞ്ചും. അപ്പോൾ സൂചകങ്ങൾ ഏതെല്ലാമാണ്? നീല, ചുവപ്പ് ലിറ്റ്മസ് പേപ്പറും ഫിനോഫ്തലിനും മീഥൈൽ ഓറഞ്ചുമാണ് സൂചകങ്ങൾ.
സൂചകമല്ലാത്തത് ഏത്? ഇവയൊന്നുമല്ല. ഇതെല്ലാം സൂചകങ്ങളാണ്. നീല, ചുവപ്പ് litmus paper, phenolphthalein, methyl orange.
നെല്ലിക്കയിലും ആസിഡ്. നെല്ലിക്കയിൽ ധാരാളമായി വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. വൈറ്റമിൻ സി എന്നത് അസ്കോർബിക് ആസിഡാണ്. ഇതിൻ്റെ സാന്നിധ്യമാണ് നെല്ലിക്കയ്ക്ക് പുളിരുചി നൽകുന്നത്. ഇനി മറ്റ് ആസിഡുകൾ നോക്കാം. ഭക്ഷ്യവസ്തു മോര്, തൈര് ലാക്റ്റിക് ആസിഡ്, വിനാഗിരി അസറ്റിക് ആസിഡ്, നാരങ്ങ സിട്രിക് ആസിഡ്, വാളൻപുളി tartaric acid, apple malic acid, നെല്ലിക്ക അസ്കോർബിക് ആസിഡ്, തക്കാളി ഓക്സാലിക് ആസിഡ്. വാളൻപുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. വാളൻപുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഓക്സാലിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് അസറ്റിക് ആസിഡ്. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാനിക് ആസിഡ്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. മരച്ചീനിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് പ്രൂസിക് ആസിഡ്. പാല് തൈരാകുമ്പോൾ എങ്ങനെയാണ് അത് ആസിഡ് സ്വഭാവം വരുന്നത്? പാലിനെ തൈരാക്കി മാറ്റാൻ തിളപ്പിച്ചാറിയ പാലിൽ അല്പം തൈര് ഒഴിക്കാറില്ലേ? തൈരിൽ ലാക്ടോബാസിലസ് എന്ന ബാക്ടീരിയ അടങ്ങിയിട്ടുണ്ട്. ഇവ പാലിൽ നിന്ന് പോഷണം നടത്തുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ലാക്റ്റിക് ആസിഡാണ് തൈരിന് പുളിരുചി നൽകുന്നത്. തൈരിലുള്ള ആസിഡ് ലാക്റ്റിക് ആസിഡാണ്. തൈരിലുള്ള ബാക്ടീരിയ ലാക്ടോബാസിലസ് ആണ്.
തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്. തൈരിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡ്. ഇനി നമുക്ക് കുറച്ച് ആസിഡുകളെയും ബേസുകളെയും പരിചയപ്പെടാം. Hydrochloric acid, nitric acid, sulphuric acid, acetic acid. ബേസുകൾ: calcium ഹൈഡ്രോക്സൈഡാണ് ചുണ്ണാമ്പ് എന്നറിയപ്പെടുന്നത്. Sodium hydroxide caustic soda, potassium hydroxide caustic potash. Acid വീണ് കണ്ണിന് പരിക്കേറ്റു. ആസിഡ് തെറിച്ചു വീണ് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിക്ക് കണ്ണിന് പൊള്ളലേറ്റു. റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഫോർമിക് ആസിഡ്. ഫോർമിക് ആസിഡിൻ്റെ ടിൻ തുറന്നപ്പോഴായിരുന്നു അപകടം. റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? Formic acid. Rubber പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ്. റബ്ബർ പാൽ കട്ടിയാക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഫോർമിക് ആസിഡ്. ഉറുമ്പ് കടിക്കുമ്പോൾ ഉറുമ്പിൻ്റെ ശരീരത്തിൽ ഫോർമിക് ആസിഡ് ഉണ്ട്. ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ആസിഡ് ഫോർമിക് ആസിഡ്. ഉറുമ്പ് കടിക്കുമ്പോൾ ഈ ആസിഡ് നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ഇത് ശരീരകോശങ്ങളുമായി പ്രവർത്തിക്കുന്നതാണ് ഉറുമ്പ് കടിക്കുമ്പോൾ വേദനയ്ക്ക് കാരണം. ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ആസിഡ് ഏതാണ്? Formic acid. ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ആസിഡ്. ഉറുമ്പിൻ്റെ ശരീരത്തിലുള്ള ആസിഡ് ഫോർമിക് ആസിഡ്. ശരീരത്തിനുള്ളിലും ആസിഡോ? നാം കഴിക്കുന്ന ആഹാരത്തിൻ്റെ ദഹനത്തെ സഹായിക്കാനായി ആമാശയത്തിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. നാം കഴിക്കുന്ന ആഹാരത്തിൻ്റെ ദഹനത്തെ സഹായിക്കാനായി ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് ഏതാണ്? Hydrochloric acid. ചിലരിൽ ഇതിൻ്റെ ഉൽപ്പാദനം കൂടുന്നതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് അസിഡിറ്റി. ആമാശയത്തിനുള്ളിൽ നീറ്റൽ, നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, മലബന്ധം എന്നിവ അസിഡിറ്റിയുടെ ലക്ഷണങ്ങളാണ്. ആസിഡിനെ നിർവീര്യമാക്കുന്ന അന്റാസിഡുകൾ, ആസിഡിനെ നിർവീര്യമാക്കുന്നത് എന്താണ്? അന്റാസിഡുകൾ എന്നറിയപ്പെടുന്ന മരുന്നുകളാണ് ഡോക്ടർമാർ ഇതിന് പരിഹാരമായി നിർദ്ദേശിക്കുന്നത്. ആമാശയത്തിലുള്ള ആസിഡ് ഏതാണ്? Hydrochloric acid. ദഹനത്തെ സഹായിക്കുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ദഹനത്തിനെ സഹായിക്കുന്ന ആസിഡ്. ദഹനത്തിനെ സഹായിക്കുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഓക്സിജൻ ഇല്ലാത്ത ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്.
ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നത് ഹൈഡ്രജനാണ്. കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. കത്തുന്ന വാതകം ഹൈഡ്രജൻ. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. ഇത് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ്. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ് ഹൈഡ്രജൻ. ഏറ്റവും ഭാരം കുറഞ്ഞ വാതകമാണ്. അതിനാൽ ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ ഉയർന്നു പൊങ്ങും. റോക്കറ്റുകളിൽ ഇന്ധനമായി ഹൈഡ്രജൻ ഉപയോഗിക്കുന്നു. റോക്കറ്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ഹൈഡ്രജൻ. ഹൈഡ്രജൻ ഇന്ധനമായി ഉപയോഗിക്കുന്ന മോട്ടോർ വാഹനങ്ങളും ഇന്ന് നിലവിലുണ്ട്. 2023 സെപ്റ്റംബറിൽ ന്യൂഡൽഹിയിൽ പരീക്ഷണാർത്ഥം ഒരു ഹൈഡ്രജൻ ബസ് നിരത്തിലിറക്കി കഴിഞ്ഞു. ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ്റെ അർത്ഥം. എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നാണ് ഹൈഡ്രജൻ എന്ന പദത്തിൻ്റെ അർത്ഥം. ഹൈഡ്രജൻ ഓക്സിജനുമായി പ്രവർത്തിച്ചാൽ ജലമുണ്ടാകും. ജലത്തെ വിഘടിപ്പിച്ച് ഹൈഡ്രജനും ഓക്സിജനുമാക്കാം. ഭാവിയുടെ ഊർജ വാഗ്ദാനമാണ് ഹൈഡ്രജൻ. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം. ആസിഡുകൾ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജൻ. ഭാരം കുറഞ്ഞ വാതകം. ഭാരം കുറഞ്ഞ വാതകം ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളിലുമുള്ള പൊതുഘടകം. എല്ലാ ആസിഡുകളിലുമുള്ള പൊതുഘടകം ഹൈഡ്രജൻ. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം ഹൈഡ്രജൻ. അടുത്തതായി ആസിഡുകളും അവയുടെ ഉപയോഗവുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡ് അച്ചാറുകളിലും ഫുഡുകളിലും ബാക്കിയുള്ള ഫുഡ് ഐറ്റംസിലൊക്കെ ഉപയോഗിക്കുന്നു അസറ്റിക് ആസിഡ്. ഇനി ഫോർമിക് ആസിഡ് എന്തിലാണ് ഉപയോഗിക്കുന്നത്? റബ്ബർ പാൽ ഘനീഭവിപ്പിക്കാൻ. റബ്ബർ പാൽ ഘനീഭവിപ്പിക്കാനാണ് നമ്മൾ ഫോമിക് ആസിഡ് യൂസ് ചെയ്യുന്നത്. അടുത്തത് സിട്രിക് ആസിഡ്. പാനീയങ്ങൾ ഉണ്ടാക്കാനാണ് സിട്രിക് ആസിഡ് ഉപയോഗിക്കുന്നത്. സൾഫ്യൂറിക് ആസിഡ് മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററിയിലും രാസവള നിർമ്മാണത്തിനും സൾഫ്യൂറിക് ആസിഡ് ഉപയോഗിക്കുന്നത്. മോട്ടോർ വാഹനങ്ങളുടെ ബാറ്ററികളിൽ ഉപയോഗിക്കുന്നുണ്ട്, രാസവള നിർമ്മാണത്തിനും. നൈട്രിക് ആസിഡ് രാസവളം, പെയിൻറ്റ്, ചായങ്ങൾ എന്നിവ നിർമ്മിക്കാൻ. നൈട്രിക് ആസിഡ് എന്തിനെല്ലാമാണ് ഉപയോഗിക്കുന്നത്? രാസവളം, പെയിൻറ്റ്, ചായങ്ങൾ എന്നിവ നിർമ്മിക്കാനാണ് നൈട്രിക് ആസിഡ് ഉപയോഗിക്കുന്നത്. അടുത്തതായി വരുന്നത് ടാനിക് ആസിഡ്. തുകൽ, മഷി എന്നിവ നിർമ്മിക്കാനാണ് ടാനിക് ആസിഡ് ഉപയോഗിക്കുന്നത്. കാർബോണിക് ആസിഡ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? കാർബോണിക് ആസിഡ് സോഡ വെള്ളം നിർമ്മിക്കാനായിട്ട്, സോഡ നിർമ്മിക്കാനായിട്ടാണ് കാർബോണിക് ആസിഡ് ഉപയോഗിക്കുന്നത്.
അടുത്തത് കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഗ്ലാസ് നിർമ്മാണം. ഇമ്പോർട്ടൻ്റ് ആണ്, ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. കാൽസ്യം ഹൈഡ്രോക്സൈഡ് ഗ്ലാസ് നിർമ്മാണം, മണ്ണിൻ്റെ അസിഡിറ്റി കുറയ്ക്കാൻ. Sodium hydroxide soap, paper, rayon എന്നിവ ഉണ്ടാക്കാനാണ് സോഡിയം ഹൈഡ്രോക്സൈഡ് ഉപയോഗിക്കുന്നത്. പൊട്ടാസ്യം ഹൈഡ്രോക്സൈഡ് സോഫ്റ്റ് സോപ്പ് ഉണ്ടാക്കാൻ. അലുമിനിയം ഹൈഡ്രോക്സൈഡ്, മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് എന്നിവ മരുന്നുകളിലാണ് ഉപയോഗിക്കുന്നത്. അലുമിനിയം ഹൈഡ്രോക്സൈഡും മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡും. മണ്ണിൻ്റെ ആസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം. മണ്ണിൻ്റെ ആസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. ജലത്തിൻ്റെ കാഠിന്യം മാറ്റാൻ ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം. ജലത്തിൻ്റെ കാഠിന്യം മാറ്റാൻ ഉപയോഗിക്കുന്ന കാൽസ്യം സംയുക്തം കാൽസ്യം ഹൈഡ്രോക്സൈഡ്. ഫെർട്ടിലൈസറായി ഉപയോഗിക്കുന്ന ഒരു സോഡിയം സംയുക്തം. ഫെർട്ടിലൈസറായി ഉപയോഗിക്കുന്ന ഒരു സോഡിയം സംയുക്തം സോഡിയം നൈട്രേറ്റ്. സ്വർണത്തിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ്. സ്വർണത്തിൻ്റെ ശുദ്ധത പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡ്. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡ്. ഏറ്റവും ആദ്യം കണ്ടുപിടിക്കപ്പെട്ട ആസിഡ് അസറ്റിക് ആസിഡ്. ഒലിയം എന്നത് ഏത് ആസിഡിൻ്റെ ഗാഢത കൂടിയ രൂപമാണ്? ഒലിയം എന്നത് ഏത് ആസിഡിൻ്റെ ഗാഢത കൂടിയ രൂപമാണ്? Sulphuric acid.